ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാം. ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ഇറച്ചി വേവിച്ചെടുക്കണം കേട്ടോ. ഇറച്ചി വേവിച്ചെടുക്കുന്ന കുറച്ച് മസാലയ്ക്കകത്താട്ടോ. അപ്പോൾ നമുക്കതിനുള്ള മസാല ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ ശേഷം മാത്രമേ കേട്ടോ കടുകിട്ട് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും 2 സവോള ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ബീഫ് ഫ്രൈ ആയതുകൊണ്ടാട്ടോ ഞാൻ 2 സവോള എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് സവോളയും കൂടെ ഏറെ എടുക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സവോള നല്ലപോലെ വഴണ്ടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സവോള വഴണ്ടി വരും കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് ഇളക്കി എല്ലായിടത്തും ഉപ്പ് വന്ന് അതുപോലെ തന്നെ അതിനകത്ത് വെള്ളം കുറച്ചൊക്കെ വെള്ളം പറ്റുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ രണ്ട് മൂന്നല്ല ഒരു 5-6 ചുവന്നുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇട്ട് ഇളക്കാം കേട്ടോ. നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് തേങ്ങാക്കൊത്തുണ്ട്, കറിവേപ്പിലയുണ്ട്, തക്കാളിയുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ തക്കാളി നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഇതെല്ലാം പച്ചമണം മാറുന്ന വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരുപാട് വഴണ്ടി പോകണ്ട, കാരണം ഇത് ബീഫിൻ്റെ കൂട്ടത്തിൽ കിടന്നല്ലേ വേവുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി വെന്തോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വഴറ്റി എന്താ പറയുക നല്ലപോലെ വഴറ്റിയെടുക്കണ്ട, ഒരു പാകത്തിന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഓരോ മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ആദ്യം നമുക്ക് വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കറുവപ്പട്ട സാധനങ്ങളൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന സംഭവം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഏകദേശം 2.5, ആ ചെറിയ സ്പൂണിന് 2.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു എന്താ പറയുക ഇറച്ചിപ്പൊടി ഒരു ഇച്ചിരി ഒരു 3-4 സ്പൂണ് ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മുടെ ആ ഒരു മസാല ആ ഒരു പച്ചമണമൊക്കെ മാറി ആ ഒരു മുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നല്ല ഓൾറെഡി ആയിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് കൊണ്ട് ഏകദേശം ഒരു പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് മുളക് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളം പറ്റിച്ച് പറ്റിച്ച് എണ്ണ തെളിയുന്ന വരെ ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ പൊടികൾക്കൊക്കെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ചില നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കയ്പ്പ് തോന്നുക അല്ലേ, അത് ഈ പൊടി മൂക്കാത്തതുകൊണ്ടാണ് ഈ കയ്പ്പ് തോന്നുന്നത്. അപ്പോൾ പൊടി മൂക്കാൻ വേണ്ടി നമ്മൾ തുള്ളി തുള്ളി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം അത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഉള്ള വെള്ളവും പറ്റി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കത്തിപ്പോവാതിരിക്കാൻ വേണ്ടി കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇറച്ചി ഏകദേശം ഒരു 1/2 കിലോ ഇറച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഇറച്ചി പയ്യെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഇളക്കി അത് യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി മൊത്തത്തോടു കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം കുക്കറിനകത്താണ് വെച്ചേക്കുന്നത്. ചിലപ്പം വെള്ളം വറ്റിപ്പോവും, ചിലപ്പോൾ വെള്ളം വറ്റാതെ വരും, ചിലപ്പോൾ വെന്ത് പോകും, അങ്ങനെയൊക്കെയുള്ള കാരണം. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്ക് നോക്കണം വെന്തോ ഇല്ലയോ എന്ന്. കാരണം ഇതൊരു ഇച്ചിരി പിഞ്ചായിട്ടുള്ള കൂട്ടിറച്ചിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1-2 വിസിലിനൊക്കെ ഈ സംഭവം സെറ്റാവുമായിരിക്കും. അപ്പോൾ നമ്മൾ ഉപ്പ് ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെച്ച് കേട്ടോ. മൂടി വെച്ച് ഞാൻ ഏകദേശം ഒരു വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം നിർത്തിയും ഇട്ടായിരുന്നു. അപ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ട് ഇറച്ചി. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ക്രഷ്ഡ് ചില്ലി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കുഞ്ഞ് സവോള കുനുകുന അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച് ചെയ്യുന്ന കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയാട്ടോ നമ്മൾ സൂക്ഷിക്കേണ്ടത്, കാരണം സവോളയും മസാലകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് വളരെ കുറഞ്ഞ തീയിൽ ഇത് കിടന്ന് കിടന്ന് അങ്ങ് ഉണങ്ങണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടിക്കെല്ലാം പിടിക്കും, ഇത്രയും ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പയ്യെ ഇളക്കി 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 എടുക്കണം കേട്ടോ. അതിന് പുറമെ കുറച്ച് കുരുമുളക് പൊടി നല്ല ഫ്രഷായിട്ട് ഞാൻ അപ്പം പൊടിച്ച കുരുമുളക് പൊടി ഇടുള്ളൂ. ഒരിക്കലും ഞാൻ പാക്കറ്റിനകത്ത് പൊടിച്ച് വെക്കാറില്ല. അപ്പം പൊടിച്ച കുരുമുളക് പൊടിയും കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഇട്ട് ഇളക്കുക. പിന്നെ നമുക്ക് ഇടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു എന്താ പറയുക, കിടക്കുന്ന കാണാൻ ഒരു രസത്തിന് വേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലപോലെ ചെറു തീക്കകത്തേക്ക്, തീ കുറച്ച് ചെറു തീക്കകത്തേക്ക് അങ്ങ് വെച്ച് ഇളക്കി ഇളക്കി വെള്ളം പറ്റിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളിത് അടപ്പത്ത് വെച്ചിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പം അടിക്കൊക്കെ പിടിച്ച് നിൽക്കിയിരിക്കും നല്ല തീയൊക്കെ ആണെങ്കിൽ. അപ്പം നല്ലപോലെ ഇളക്കി അരികൊക്കെ അധികം പിടിക്കാതെ ഇളക്കി കഴിഞ്ഞാൽ നല്ല കറുത്ത കളറിൽ. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെയും ഇട്ട് നല്ല കറിവേപ്പിലയൊക്കെ നല്ല തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അധികം അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല തീ കുറച്ച് ഇളക്കി ഇളക്കി കൊടുത്തിടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. Tata, bye bye, see you.